ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? നല്ല ചൂടല്ലേ നാട്ടിൽ. അപ്പം മക്കളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ച് ഐസ് ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പം ഞാൻ ഒരു പാക്കറ്റ് പാലാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ കോൺഫ്ലവറിൻ്റെ പൊടി ഇല്ലെങ്കിൽ കുറച്ച് പാൽപ്പൊടിയോ അല്ലെങ്കിൽ പത്തിരിപ്പൊടിയോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാലും കൂടി ചേർത്ത് ഒന്ന് കട്ടല്ലാതെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് തന്നെ എത്ര ഐസ് ഐസ് വെള്ളമൊക്കെ കുടിച്ചാലൊന്നും മതിയാവില്ല. മക്കളാണെങ്കിൽ അതും ഇടങ്ങേറാക്കാൻ കേട്ടോ ഐസിന്. അപ്പോൾ വിചാരിച്ച് ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ അത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ആ ഒരു തിളച്ച് വന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കലക്കി വെച്ച ആ ഒരു കോൺഫ്ലവറിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കോൺഫ്ലവറിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി ഒന്നുകൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ദാ തിളച്ചതിന് ശേഷം ഞാൻ അടുപ്പത്തൊന്ന് മാറ്റി വെച്ച് ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് വാനിലേൻ്റെ എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിത് കയ്യിലുണ്ടായതുകൊണ്ട് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണല്ലോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ വാനില എസൻസ് ഇല്ലെങ്കിൽ കുറച്ച് ഏലക്കായ് പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതിയേ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കളറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് എന്ത് ചെയ്യാണ്, പകുതി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം ഇതാ ഏലാച്ചിൻ്റെ നമ്മളെ ടൈഗറിൻ്റെ ഇതുണ്ടല്ലോ, ആ ഏലാച്ചി ആ പിസ്തൻ്റെ ആ ഒരു ഫ്ലേവറാണ് കേട്ടോ ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത്. ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, രണ്ടോ മൂന്നോ ഡ്രോപ്പ് അത്ര മതി കേട്ടോ. അത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിസ്തൻ്റെ ടേസ്റ്റ് വരുമ്പോൾ ഐസിന് നല്ലൊരു ടേസ്റ്റ് തന്നെയാണല്ലോ. ഇനി അടുത്തത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മാംഗോൻ്റെ ഫ്ലേവറാണ് കേട്ടോ. അതും ഇതേപോലെ തന്നെ ഒരു രണ്ട് തുള്ളി ഉറ്റിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും നട്ട്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കട്ടോ, അതിനൊന്നും കുഴപ്പമില്ലേ. ഐസിൻ്റെ കൂടെ എന്തെങ്കിലും അങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ അതാ ഞാൻ ഇതേപോലത്തെ ഒരു മോൾഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത് ഐസ് ഉണ്ടാക്കാൻ. ഇതിൻ്റെ കയ്യിലുള്ളതുകൊണ്ട് എടുത്തതാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്താലും മതി, സ്പൂണൊക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു മോൾഡ് ഞാൻ കുറച്ച് മുമ്പേ ഷോപ്സിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഐസ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ മക്കൾക്ക് ജലദോഷവും പനിയും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ വെച്ചെന്നല്ലാതെ ഇതിനും കൊണ്ട് ഐസൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വെച്ച് അപ്പോൾ അതാ ഇതിൽ ഞാൻ ഫില്ലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കളറും ഞാൻ ഓരോരോ മോൾഡിലേക്ക് മാറ്റി മാറ്റി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുറത്തൊക്കെ പോയി നമ്മൾ ഐസൊക്കെ വാങ്ങി തിന്നണേലും നല്ലത് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ജ്യൂസാക്കിയിട്ട് നമ്മൾ ഓരോരോ മോൾഡിൽ ഒഴിച്ച് വെച്ച് ഐസാക്കി കഴിക്കുന്നത് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ സ്റ്റിക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ടേ. പിന്നെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇതൊന്ന് തണുക്കാനുള്ള സമയം, കട്ടാവാനുള്ള സമയം അവർക്ക് ഉണ്ടാവില്ല കേട്ടോ. ഫ്രിഡ്ജ് തുറക്കുക അടക്കുക ആ ഒരു പണിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ ഫുൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് വെച്ച് നോക്കുമ്പോൾ ഇതാക്കണ ഇതിൽ കൊള്ളുന്നില്ല കേട്ടോ, അതിൻ്റെ സ്റ്റിക്ക് അവിടെ തട്ടുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റാൻഡൊക്കെ മാറ്റിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അതാക്കുന്ന ഒരു ദിവസം രാത്രി ഫുള്ളായിട്ട് വെച്ചപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.